ജപ്പാൻകാരുടെ ആയുസ് 15 വർഷം നമ്മളെക്കാൾ കൂടുതലാണ്. അതിൻ്റെ 5 പ്രധാന രഹസ്യങ്ങൾ. 1. ഹരഹാച്ചിബു. വയറിൻ്റെ 80% മാത്രം നിറയുന്നത് വരെ കഴിക്കുക എന്നതാണ് ജപ്പാൻകാരുടെ പ്രധാന രഹസ്യം. ഇത് അമിത ഭക്ഷണം ഒഴിവാക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. 2. എണ്ണ കുറച്ച് ആവിയിൽ വേവിക്കുക. പാചകത്തിൽ എണ്ണ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കുക. ആവി കയറ്റിയും വെള്ളത്തിൽ വേവിച്ചുമാണ് അവർ കൂടുതലും ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നത്. ഇത് ഭക്ഷണത്തിലെ പോഷകങ്ങൾ നിലനിർത്താനും കലോറി കുറയ്ക്കാനും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. 3. ഒമേഗ-3യും ഫെർമെൻറ്റഡ് ഭക്ഷണങ്ങളും. ഫ്രഷ് മത്സ്യങ്ങളിൽ നിന്നുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളമായി അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇത് ഹൃദയ ആരോഗ്യത്തിന് ഉത്തമമാണ്. ഒപ്പം മിസോ പോലെയുള്ള പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിച്ച് പ്രതിരോധശേഷി കൂട്ടുന്നു. 4. ദിവസേനയുള്ള ചലനം. പ്രത്യേകിച്ച് വ്യായാമം എന്നുള്ളതിലുപരി നടപ്പും സൈക്കിൾ സവാരിയും അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. ദിവസം മുഴുവൻ ചെറു ചലനങ്ങളിൽ ഏർപ്പെടുന്നത് പേശികളുടെയും എല്ലുകളുടെയും ശക്തി നിലനിർത്താൻ സഹായിക്കുന്നു. 5. നേരത്തെയുള്ള അത്താഴവും ഉറക്കവും. രാത്രി നേരത്തെ ലഘുവായ ഭക്ഷണം കഴിക്കുന്നത് ജപ്പാൻകാരുടെ ശീലമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മെറ്റബോളിസം മികച്ചതാക്കാനും നല്ല ഉറക്കം ലഭിക്കാനും ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ആയുസ് കൂടാൻ വലിയ ചിലവുള്ള മാർഗങ്ങൾ ആവശ്യമില്ല. ഈ ലളിതമായ ശീലങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ethnic health കോർട്ടിൻ്റെ ചാനലിലുണ്ട്. കാണുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.